Shri KPA Majeed ചുമതലപ്പെടുത്തിയ പ്രകാരം N. A. Nellikkunnu, please പെട്ടെന്ന്.
സർ, ധാരാളം യാത്രക്കാരുള്ള കാസർഗോഡ് ബാംഗ്ലൂർ റൂട്ടിൽ ഡീലക്സ് ബസ്സടക്കം KSRTC ബസ്സുകൾ ആരംഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നു.
സാർ, ഈ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം KSRTC ആണ്.
Yes minister.
രണ്ട് MVD ആയിരുന്നെങ്കിലും KSRTC അടിയന്തരമായി പുതിയ ബസ്സുകൾ വാങ്ങാതെ KSRTC പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഗ്രാമീണ മേഖലയിൽ ഓടുന്ന ബസ്സുകൾ ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ബസ്സുകളും ദീർഘദൂരത്തിലുള്ള സ്ലീപ്പർ പോലെയുള്ള സ്ലീപ്പർ, സെമി സ്ലീപ്പർ പോലുള്ള ഹൈ ക്ലാസ് ബസ്സുകളും വാങ്ങേണ്ടത് അത്യാവശ്യമാണ്. അതിനുള്ള ടെൻഡർ വിളിച്ചു, അതിനുള്ള ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഒരു ഏപ്രിൽ അവസാനത്തോടുകൂടി ഈ വാഹനങ്ങൾ കമ്പനികൾ സപ്ലൈ ചെയ്ത് തുടങ്ങും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ള കാര്യം. അവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. അത് വരുന്നതോടി തീർച്ചയായിട്ടും ഈ അന്തർ സംസ്ഥാന സർവീസുകൾ ബാംഗ്ലൂർ, തിരുവനന്തപുരത്തിനടക്കം എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ബാംഗ്ലൂരേക്കൊന്ന് വണ്ടികൾ, ഇത് വലിയൊരു ചൂഷണമാണ് സാർ. സാർ, ഹൈ ക്ലാസ് ബസ്സുകൾ, ഏറ്റവും ഹൈ ക്ലാസ് ബസ്സുകൾ വാങ്ങാൻ പോവുകയാണ്.
Yes, please please.
കാരണം പ്രൈവറ്റ് ബസ്സുകാർ ഇത് ഇല്ലീഗലായി ഓടിക്കൊണ്ട് ജനങ്ങളെ കൊള്ള ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ഓണം, വിഷു, ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ കൊള്ള ചെയ്യുകയാണ്. ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി ഏറ്റവും ക്ലാസിക്കായിട്ടുള്ള India യിൽ ലഭിക്കുന്ന ഏറ്റവും നിലവാരം കൂടിയ ബസ് വാങ്ങി ഓടിക്കാനാണ് KSRTC ആഗ്രഹിക്കുന്നത്.